പോലീസിന്റെ അധോലോക മാഫിയ ബന്ധത്തിൽ മുഖ്യമന്ത്രിയുടെ പങ്കും അന്വേഷണ വിധേയമാക്കണമെന്ന് premachandranmp വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
അപജയമാണ്, ഇടതുപക്ഷ നയവ്യതിയാനമാണ്. സോ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതു ജനാധിപത്യ മുന്നണി എന്ന പേരിൽ പ്രവർത്തിക്കുന്ന ഈ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെയാണ് വലിയ തോതിൽ ഇടതുപക്ഷ നയങ്ങളോട്, ഇടതുപക്ഷ മൂല്യങ്ങളോട് പൂർണ്ണമായും വിട പറഞ്ഞ ഒരു ഗവൺമെന്റാണ് ഇന്ന് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത്. സഖാവ് EMS മുതൽ എത്രയോ ഇടതുപക്ഷ ഗവൺമെന്റുകൾ CPM-ന്റെ നേതൃത്വത്തിലും CPIയുടെ നേതൃത്വത്തിലും നമ്മുടെ സംസ്ഥാനത്ത് അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിലും ഇത്രയേറെ അഴിമതി ആരോപണങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്ന ഗവൺമെന്റ്, ഭരണപരമായ കെടുകാര്യസ്ഥതയെ പ്രോത്സാഹിക്കുന്ന ഒരു ഗവൺമെന്റ്, അതുപോലെ അധോലോക മാഫിയ സംഘത്തിന്റെ പേരിൽ സ്വാധീനത്തിലാണ് എന്ന ആക്ഷേപത്തിന്, ആരോപണത്തിന് വിധേയമായ ഒരു ഗവൺമെന്റ്, ഇടതുപക്ഷ ഗവൺമെന്റ് കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. സംസ്ഥാനത്തിന്റെ ഒരു ദുരന്തമായി ഈ ഗവൺമെന്റ് മാറിയിരിക്കുന്നു. സകല മേഖലയിലും തകർച്ചയുടെ വല്ലാത്തൊരവസ്ഥയിലേക്ക് കേരളം പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ സൂചനകളാണ് മലപ്പുറം ജില്ലയിലെ നിയമസഭാംഗം കൂടിയായിട്ടുള്ള PV Anwar ഉൾപ്പെടെയുള്ള നിരവധി നിയമസഭാംഗങ്ങൾ, മുൻ നിയമസഭാംഗങ്ങൾ ഉൾപ്പെടെ ഇടതു ജനാധിപത്യ മുന്നണിയുടെ നിയമസഭാ കക്ഷി അംഗമായിട്ടുള്ള
ഇടതുപക്ഷ സർക്കാരിന്റെ ഭരണം ദുരന്തമായി മാറിയിരിക്കുന്നതായും അദ്ദേഹം ആരോപിച്ചു. അധോലോക മാഫിയ സംഘവുമായി പോലീസിനുള്ള ബന്ധത്തെ സംബന്ധിച്ച് PV Anwar MLA നിരന്തരമായി പറഞ്ഞിട്ടും അതു സംബന്ധിച്ച് അന്വേഷണം നടത്താൻ സംസ്ഥാന മുഖ്യമന്ത്രിയോ ആഭ്യന്തര വകുപ്പോ തയ്യാറാവാത്തത് അതുകൊണ്ടാണ്. ADGPക്കെതിരായി ഗുരുതരമായ ആക്ഷേപങ്ങൾ PV Anwar MLA ഉന്നയിച്ചു. ഉന്നയിച്ചയാൾക്കെതിരെ നടപടിയില്ല. ആരോപണ വിധേയനായ ADGPക്കെതിരെ അന്വേഷണമില്ല. ഒരേ സമയം കുറ്റാരോപിതനെയും ആരോപണം ഉന്നയിച്ചവരെയും സംരക്ഷിക്കുന്ന നിലപാടാണ് മുഖ്യമന്ത്രിയുടേത്. പിണറായി വിജയൻ PV അൻവറിനെ ഭയക്കുന്നു. അദ്ദേഹത്തിനെതിരെ ചെറുവിരലനക്കാൻ മുഖ്യമന്ത്രിക്കാവുന്നില്ല. പോലീസ് ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെയുള്ളവരുടെ ഫോൺ വിവരങ്ങൾ ചോർത്തി എന്ന് സ്വയം സമ്മതിച്ച് പത്രസമ്മേളനം നടത്തിയ PV Anwar MLAക്കെതിരെ ഒരു അന്വേഷണവും നടത്താൻ സർക്കാർ തയ്യാറാവാത്തത് എന്തുകൊണ്ടാണ്? അദ്ദേഹം പാർട്ടി അംഗമല്ല എന്ന് പറഞ്ഞ് എങ്ങനെയാണ് ഗവൺമെന്റിന് കൈയൊഴിയാൻ സാധിക്കുക? എല്ലാ അധോലോക സംഘങ്ങളോടും സന്ധി ചെയ്യുന്ന നിലപാടാണ് സംസ്ഥാന സർക്കാരിൻ്റേത്. ഭരണത്തിന്റെ നിയന്ത്രണം സർക്കാരിന് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് CPI, NCP, RJD ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ LDFന്റെ യോഗത്തിൽ തന്നെ ADGPയെ മാറ്റി നിർത്തി അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടിട്ട് പോലും അത് മുഖവിലക്കെടുക്കാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല. അപമാനകരമായ അവസ്ഥയാണ് LDFൽ CPIയുടെ സ്ഥിതി. ഏറെ ലാഘവത്തോടെയാണ് വയനാട് വിഷയത്തെ സർക്കാർ കൈകാര്യം ചെയ്തത്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് കേരളത്തിന് അർഹതപ്പെട്ട ആനുകൂല്യം നിരാകരിക്കാൻ പഴുതുകൾ കേന്ദ്ര സർക്കാരിനുണ്ടാക്കി നൽകുകയാണ് ചെയ്തത്. സന്നദ്ധ പ്രവർത്തകരെ അപമാനിക്കുന്ന നിലപാടാണ് സർക്കാർ നടത്തിയത്. സംസ്ഥാന സർക്കാരിന്റെ വിശ്വാസ്യത തകർന്നിരിക്കുന്നുവെന്നും premachandranmp പറഞ്ഞു. News 99 Malappuram.